ബാബേലിന്റെ ഏറ്റവും വലിയ പ്രശ്നം എന്താ ഒരേ ഭാഷ സംസാരിച്ചാൽ തന്നെ പറഞ്ഞത് മനസ്സിലാകത്തില്ല ഇന്നും ഇതൊക്കെയല്ലേ ഒരേ ഭാഷ സംസാരിക്കുന്ന ഒരേ വീട്ടിൽ കഴിയുന്ന ആളുകൾ പോലും തമ്മിൽ പറഞ്ഞാൽ ഒന്നും മനസ്സിലാകുന്നില്ല ഭർത്താവ് പറയുന്നു എത്ര കൊല്ലമായി ഞാൻ നിന്റെ കൂടെ താമസിച്ചിരുന്നു ഇതുവരെ നീ പറയുന്നതൊന്നും എനിക്ക് മനസ്സിലായിട്ടില്ല ഭാര്യ എന്തോ പറയും എന്റെ പൊന്നു മനുഷ്യനെ നിങ്ങളൊന്ന് എന്തോ പറയുന്ന ഞാൻ പറഞ്ഞില്ലയോ എനിക്ക് മനസ്സിലായില്ല മക്കൾ വരുമ്പോഴത്തേക്ക് അമ്മ പറയുന്നു ഈ ചെറുക്കനെ കൊണ്ട് തോറ്റ് പറയുന്ന ഒരു വകുപ്പ് പിടികിട്ടത്തില്ല എന്താ പറയുന്നത് എന്തോ ഈ പപ്പായും മമ്മിയും പറയുന്നത് എനിക്ക് അങ്ങോട്ട് കിട്ടുന്നു ഒരേ ഭാഷ സംസാരിക്കുന്നവരായിട്ടും അന്യോന്യം മനസ്സിലാക്കാൻ കഴിയാത്ത ഒരു സ്പിരിറ്റ് അതാ ബാബേലിന്റെ സ്പിരിറ്റ് എന്നാൽ ഇതിന്റെ റിമഡി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പോസ്വലത്തിൽ രണ്ടാം അധ്യായത്തിൽ അവർ ഒരുമിച്ചുകൂടിയിരുന്നപ്പോൾ അവർ ആത്മാവ് നിറഞ്ഞവരായി അന്യഭാഷകളിൽ സംസാരിച്ചു തുടങ്ങി പല ഭാഷ സംസാരിക്കുന്ന ആളുകളാ പക്ഷെ അന്യോന്യം മനസ്സിലായി അതാണ് പെന്തിക്കോസിന്റെ പ്രത്യേകത പല ഭാഷ സംസാരിക്കുന്നവരാണെങ്കിലും പറയുന്നത് മനസ്സിലാക്കണം ആളുകളെ മനസ്സിലാക്കണം ശരിക്കും പെന്തിക്കോസ് എന്ന് പറയുന്നത് എന്താണ് അന്യോന്യം മനസ്സിലാക്കുന്നവരായിരിക്കണം